ഹലോ ഗൈസ്, ഇന്നൊരു ഡേ ഇൻ my life വ്ളോഗാട്ടോ. അപ്പോൾ 90 കഴിയാതെ പണിയെടുക്കാൻ പറ്റുമോ, അതായത് പ്രസവം കഴിഞ്ഞാൽ 90 കഴിയാതെ പണിയെടുക്കാൻ പറ്റുമോ എന്നൊക്കെ ചോദിക്കുന്നവർക്കായിട്ടുള്ള ഒരു ചെറിയ വീഡിയോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം.
We need to talk, yeah. Money, nobody force you for anything. You die your life.
ഇപ്പോൾ ഇത് രാവിലെ ആയ ഉടനെ നമ്മൾ പാത്രമാട്ടോ കഴുകുന്നത്. 90 കഴിയാതെ ജോലി എടുക്കാൻ പറ്റുമോ എന്നൊക്കെ ചോദിച്ചവർക്കായിട്ടാണ് ഇന്നത്തെ വീഡിയോ. നമ്മളൊത്തിരി ഭാരപ്പെട്ട പണിയൊന്നുമല്ലല്ലോ എടുക്കുന്നത്. പാത്രം കഴുകുന്നു, ജസ്റ്റ് നമുക്ക് കഴിക്കാനുള്ളതൊക്കെ ഉണ്ടാക്കുന്നു, അല്ലാതെ അലക്കലൊന്നും ചെയ്യുന്നില്ല കേട്ടോ. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, പ്രസവം ഏത് ടൈപ്പ് ആയിക്കോട്ടെ, C-സെക്ഷൻ ആയിക്കോട്ടെ, നോർമൽ ഡെലിവറി ആയിക്കോട്ടെ, നമ്മൾ ഓക്കെ ആണ്, നമ്മളെ കൊണ്ട് പറ്റും എന്ന് തോന്നിയാണെങ്കിൽ നമുക്ക് എഴുന്നേറ്റിട്ട് പണിയൊക്കെ ചെയ്യാൻ പറ്റും കേട്ടോ. അല്ലാതെ നമ്മൾ ഓക്കെ അല്ല, നമുക്ക് തീരെ വയ്യ, ക്ഷീണമാണെങ്കിൽ നമ്മൾ നല്ലപോലെ റെസ്റ്റ് എടുത്തതിന് ശേഷം മാത്രം ഇങ്ങനെയുള്ള ജോലിയാണെങ്കിൽ പോലും ചെയ്ത് സ്റ്റാർട്ട് ചെയ്യുക. കാരണം ഓരോ ആളുകളുടെ ഹെൽത്ത് കണ്ടീഷനും ഓരോ പോലെയാണ് കേട്ടോ. അതാണ് ഞാൻ പറയാൻ കാരണം. പിന്നെ പ്രസവം കഴിഞ്ഞ് കഴിയുമ്പോൾ മലർന്ന് തന്നെ കിടക്കണം, ചെരിഞ്ഞൊന്നും കിടക്കാൻ പാടില്ല എന്ന് കേട്ടിട്ടുണ്ട്. എൻ്റെ ഒരു രീതിയിൽ ശരിയാണോ എന്ന് ചോദിച്ചാൽ അതൊരിക്കലും ശരിയാവില്ല. കാരണം നമുക്ക് എപ്പോഴും മലർന്ന് കിടക്കാൻ പറ്റില്ല, നമുക്ക് ചെരിഞ്ഞ് കിടക്കാനൊക്കെ തോന്നും ആ ടൈമിൽ. ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചെരിഞ്ഞ് കിടന്നു, എനിക്ക് വലിയ കുഴപ്പമൊന്നുമില്ല കേട്ടോ ഗൈസ്. പിന്നെ കുഞ്ഞുറങ്ങുമ്പോൾ മാക്സിമം ഉറങ്ങാൻ ശ്രമിക്കും, അത് ഞാൻ ചെയ്തായിരുന്നു.
തൂസ്മോള് പൊതച്ച് മൂടി കിടക്കുക. എന്താ കുഞ്ഞ പൊതച്ച് കിടക്കുന്നത്? എന്താ പൊതച്ച് കിടക്കണേ പൊന്നാ? ഇന്ന് ഇച്ചിരി നേരത്തെ എഴുന്നേറ്റു ആള്, അതുകൊണ്ട്. കുഞ്ഞാവേ, അത്തൂസേ, നമ്മുടെ ഉണ്ടാക്കി തരട്ടെ? തരാട്ടോ. ഏയ്,
അങ്ങനെ ഇന്ന് നമ്മൾ അത്തൂസിന് കഴിക്കാനായിട്ട് ഉണ്ടാക്കുന്നത് ഗോതമ്പ് ദോശയാട്ടോ. ഞങ്ങൾക്കായിട്ട് ഗോതമ്പ് പുട്ടും കടലക്കറിയും. അങ്ങനെ ഞാൻ അവൾക്ക് പെട്ടെന്ന് ദോശയൊക്കെ ഉണ്ടാക്കിയിട്ട് കഴിക്കാൻ കൊടുക്കണം. കാരണം അവൾക്ക് ജലദോഷമായതുകൊണ്ട് പിന്നെയും കിടന്നുറങ്ങും നേരത്തെ, അതിനുള്ള സാധ്യത ഏറെയാണ്. ദേ ഒരാൾ നല്ല ഉറക്കാട്ടാ. അപ്പോൾ ദേ ഞാനവനെ പെട്ടെന്ന് എടുത്തു കരഞ്ഞപ്പോൾ.
ഗ്യാസൊക്കെ ആണെങ്കിൽ പെട്ടെന്ന് പൊക്കോളും. അധികം കരയുമ്പോൾ നമ്മളിങ്ങനെ എടുത്തു കഴിയുമ്പോൾ ഗ്യാസൊക്കെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് പൊക്കോളും. ഭയങ്കരമായിട്ടുള്ള കരച്ചിലിനെ ഇങ്ങനെ പിടിച്ചിട്ട് കുറച്ച് നേരം നടന്നാൽ മതി. ആളുറങ്ങി ഗൈസ്, ആളുറങ്ങി.
ഇനി കൊണ്ടുപോയി കടത്താൻ നോക്കട്ടെ, എന്നിട്ട് വേണം കുളിക്കാൻ. ഇത് സാധാ തുണിയായിട്ടോ കെട്ടിക്കൊടുത്തേക്കുന്നത്. നമ്മൾ ഡയപ്പർ. ഞങ്ങൾ ഭയങ്കര കള്ളുറക്കാട്ടോ. ഇതില്ലേ അപ്പം നീറ്റു കിടന്നുറങ്ങി, എഴുന്നേക്കുക കിടന്നുറങ്ങി. ഒരാൾ രാവിലെ നേരത്തെ എഴുന്നേറ്റുകൊണ്ട് ഉറങ്ങാൻ വേണ്ടി പോവാട്ടോ വീണ്ടും. അവളങ്ങനെ കാലിൽ വെച്ച് ആട്ടി ഉറക്കണം, ഇല്ലാതെ തന്നെ അല്ലാതെ ഉറങ്ങില്ല. വാശിയാ, വേറൊന്നുമല്ല വാശി, പുള്ളിക്ക് ജലദോഷമൊക്കെയാണ്, അപ്പം അതും കൊണ്ടുള്ളൊരു വാശി. അപ്പോൾ കാലിൽ വെച്ച് ആട്ടി അതിനെ ഉറക്കട്ടെ കേട്ടോ. അപ്പോഴത്തേക്ക് വേറൊരു പുള്ളി എഴുന്നേക്കാനുള്ള തത്രപ്പാടിലാന്ന് തോന്നുന്നു, കണ്ടില്ലേ?
ഇനി ഇവൾ ഉറങ്ങിയിട്ട് വേണം എനിക്കൊന്ന് കഴിക്കാൻ. അപ്പോൾ എന്തായാലും ഇതിനെ ഉറക്കട്ടെ കേട്ടാ.
പതിവ് പോലെ തന്നെ ഗോതമ്പ് പുട്ട്. ഈ ഗോതമ്പ് പുട്ട് ഉണ്ടാക്കുന്ന ദിവസം മാത്രമേ കേട്ടോ ഞാൻ ഡയൻ മിൽക്ക് എടുക്കുള്ളൂ. കാരണം എപ്പം നിങ്ങൾ കണ്ടാലും ഇന്നലെ ചപ്പാത്തി ഇരുന്നു തോന്നണം.
ഇതിലേക്കായിട്ട് കടലക്കറിയാണേ, രാവിലെ എഴുന്നേറ്റിട്ടുണ്ടാക്കിയത് തന്നെ കേട്ടോ ഞാൻ. അപ്പം അതും കൂടി കഴിച്ചിട്ട് പെട്ടെന്ന് പോയി കുളിക്കണം. പല്ലൊക്കെ രാവിലെ തേച്ചായിരുന്നു കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ പണിയേ ഞാൻ ചെയ്യുന്നുള്ളൂ കേട്ടോ. അത് കഴിഞ്ഞതിന് ശേഷം നന്നായി കിടന്നുറങ്ങണം, കാരണം അവർ ഉറങ്ങുമ്പോഴേ എനിക്ക് ഉറക്കം നടക്കുകയുള്ളൂ. അപ്പോൾ മറ്റേ വേത് വെള്ളത്തിൽ കുളിക്കണം എന്നൊക്കെ വിചാരിച്ചിരിക്കുമായിരുന്നു, പക്ഷേ നടന്നില്ല. ഞാൻ പിന്നെ സാധാ ചൂടുവെള്ളത്തിൽ തന്നെയാണ് കുളിച്ചത്. പിന്നെ എനിക്ക് പറയാനുള്ളത്, നമ്മൾ മറ്റേ ലേഹ്യം അതേപോലെ അരിഷ്ടം അങ്ങനത്തെയൊക്കെ കുടിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇല്ല. അതിനുള്ള കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊക്കെ കുടിക്കുമ്പോഴത്തേക്കും എനിക്ക് കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഇത് ഞാൻ നമ്മുടെ കൊച്ചിന് നമ്മൾ ബ്രസ്റ്റ് മിൽക്ക് കൊടുക്കുമല്ലോ, അപ്പോൾ പിന്നെ കൊച്ചിന് ഈ സംഭവമൊക്കെ ഞാൻ കഴിക്കുമ്പോഴത്തേക്കും ഗ്യാസ് കയറാനുള്ള സാധ്യത ഏറെയാണ്. അതുകൊണ്ടാട്ടോ. അപ്പോൾ എന്തായാലും ഞാൻ നന്നായി ഒന്ന് പോയി ഉറങ്ങിയിട്ട് വരാവേ, ബൈ. ഇനി കുഞ്ഞാവയുടെ കുളീനെ പറ്റി എനിക്ക് പറയാനുള്ളത്, ഒരുപാട് തിരുമ്മി പിടിച്ച് കുളിപ്പിക്കണം എന്നൊന്നുമില്ല കേട്ടോ. ഇവരൊക്കെ എത്ര പെട്ടെന്ന് കുളിപ്പിച്ചെടുക്കാൻ പറ്റുമോ അത്രയും പെട്ടെന്ന് തന്നെ നമ്മൾ കുളിപ്പിച്ചെടുക്കണം. എണ്ണയൊക്കെ തേച്ച് ഒരുപാട് സമയമൊന്നും കിടത്തരുത്. ആവുന്നതും പെട്ടെന്ന് മസാജൊക്കെ ചെയ്തിട്ട് ചെറു ചൂടുവെള്ളത്തിൽ ചുമ്മാ കുളിപ്പിച്ചെടുക്കുകയാണ് നല്ലത്. കാരണം നമ്മുടെ വയറ്റിൻ്റെ ഉള്ളിൽ നല്ല ചൂടോടെ കിടക്കുന്ന കൊച്ചുങ്ങളാണ്. അപ്പോൾ പുറത്ത് വന്ന ആ ഒരു ടെമ്പറേച്ചറുമായിട്ട് കൊച്ചൊന്ന് കണക്റ്റ് ആവാൻ കുറച്ച് ടൈം എടുക്കും. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ പെട്ടെന്ന് കുളിപ്പിച്ചെടുക്കാൻ പറയുന്നത്. പിന്നെ തല ഉരുട്ടണം, എന്നാലേ തല ഉരുളൂ. മൂക്ക് പിടിക്കണം, പിന്നെ കൈ പിടിച്ച് തൂക്കണം, കാല് പിടിച്ച് തൂക്കണം, അങ്ങനെയൊന്നുമില്ല കേട്ടോ. കാരണം അങ്ങനെയൊക്കെ ചെയ്ത് കഴിയുമ്പോഴത്തേക്കും കൊച്ചുങ്ങൾക്ക് ശരീരം ഒരുപാട് വേദന ഉണ്ടാവും. അതാണ് ഈ രാത്രിയിൽ കിയോ കിയോ എന്നൊക്കെ പറഞ്ഞ് കരയണത്. ഈ ഒരുപാട് തേച്ച് പിടിപ്പിച്ച് കുളിച്ച് കഴിഞ്ഞാൽ കൊച്ചുങ്ങൾക്ക് ശരീരം വേദന ഉണ്ടാവും. അതാണ് രാത്രിയിൽ കരച്ചിൽ മാറാത്തത്. എൻ്റെ അനുഭവമാണ് കേട്ടോ, അതുകൊണ്ടാണ് ഞാൻ നിങ്ങളുടെ അടുത്ത് പറയുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ ഇനിയൊരു ദിവസം നമ്മളെ കുഞ്ഞിനെ കുളിപ്പിക്കുന്ന വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും ഗൈസ്. അതുവരേക്കും ബൈ ബൈ.